GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഷൊർണ്ണൂർ കുളപ്പുള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പൊതുമരാമത്ത് വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി പൊതുപ്രവർത്തകനും ടാക്സി തൊഴിലാളിയുമായ കെ കെ ദേവദാസ് രംഗത്തെത്തി. പൊതുമരാമത്ത് ഓഫീസ് അടച്ചുപൂട്ടുകയാണ് നല്ലതെന്നും ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന പൊതുമരാമത്ത് ഓഫീസിലെ ജീവനക്കാർ നാടിനും നാട്ടുകാർക്കും പൊതുഗതാഗതത്തിനും ഒരു ഉപകാരവും ചെയ്യുന്നില്ലെന്നും cheruthuruthy സ്വദേശിയും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്ന കെ കെ ദേവദാസ് തുറന്നടിച്ചു. 4 വർഷത്തിലധികമായി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട്. ഓഗസ്റ്റ് 31-ന് പാതയുടെ പ്രവൃത്തി ഷൊർണൂർ MLA P Mammikutty മാധ്യമങ്ങളോട് പറഞ്ഞുവെങ്കിലും ഇനിയും പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ഒരു നടപടിയും പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. റോഡ് സുരക്ഷയുടെ ഭാഗമായി ഡ്രൈവർമാർക്കെതിരെ നടപടിയെടുക്കുന്ന പോലീസും മോട്ടോർ വാഹന വകുപ്പും റോഡ് ഇത്രയും ശോചനീയാവസ്ഥയിൽ കിടന്നിട്ടും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടെന്നും അദ്ദേഹം ചോദിച്ചു. ഷൊർണൂർ കുളപ്പുള്ളി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ നിരവധി തവണ സമരങ്ങൾ നടത്തിയെങ്കിലും ഒരു നടപടിയും എടുക്കാത്ത പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ PWD office അടച്ചു പൂട്ടുകയാണ് വേണ്ടത്. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നത്. ഇവരെ കൊണ്ട് ഈ നാടിനോ ഈ നാട്ടുകാർക്കോ പൊതുഗതാഗതത്തിനോ ഒരു ഉപകാരവുമില്ല. അത് മാത്രമല്ല, ഈ റോഡ് ഇങ്ങനെ തകർന്നു കിടന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഇതിനെ സംബന്ധിച്ച് റോഡ് സുരക്ഷാ നിയമമുണ്ട്. ഈ മറ്റുള്ള ആളുകളെ, ഡ്രൈവർമാരെ പെറ്റിയടിക്കുന്ന ഈ പോലീസ് ഇത്രയും റോഡ് തകർന്നുണ്ടായിട്ട് ഈ PWD അധികാരികൾക്കെതിരെ ഒരു കേസെടുക്കാനോ അത് നടപടിയെടുക്കാനോ അവരും ഒരു ശ്രമം നടത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ റോഡിന്റെ തകർച്ച അടിയന്തരമായി പരിഹരിക്കണം. കാരണം നിരവധി സമരങ്ങൾ ഇവിടെ നടത്തി കഴിഞ്ഞു രാഷ്ട്രീയ പാർട്ടികൾ തന്നെ. എന്നിട്ടും ഒരു കുലുക്കില്ല. ഞങ്ങൾ ഈ റോഡ് ഇങ്ങനെ കിടത്തും, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് PWD അധികാരികൾ. ഇതിന് സർക്കാരിലേക്ക് നമ്മൾ തന്നെ പരാതിപ്പെട്ടാണ്, പക്ഷെ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും അവിടെ മരണപ്പെട്ടാലാണോ അധികാരികൾ ഉണരുള്ളൂ എന്നാണ് നമ്മളിപ്പോ സംശയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ മാത്രം അപ്പോഴാണല്ലോ ഇവർ അറിയുള്ളൂ. അതുവരെ ഇവർ ഈ റോഡ് തകർന്നത് അറിഞ്ഞതായി ഭാവിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ, PWD ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടിയെടുക്കുകയും ഇത്തരം നിർജീവമായി പ്രവർത്തിക്കുന്ന ഈ ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്ന് മാറ്റാനും PWD അധികാരികൾ തയ്യാറാവണം.
VCV news, Shoranur.